നമസ്കാരം. രത്നശാസ്ത്രമാണ്, പക്ഷെ രത്നലോകത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നവരത്നങ്ങളെ കുറിച്ചാണ് സംസാരിച്ചത്. എപ്പിസോഡ് കണ്ടിട്ടില്ലാത്തവർക്ക് ദേ ഞാൻ മുകളിൽ ഐ ബട്ടണിൽ ലിങ്ക് കൊടുത്തേക്കാം, എല്ലാവരും അത് കയറി ഒന്ന് കാണുക. അപ്പം നവരത്നങ്ങളെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചുകൂടെ സംശയങ്ങളുണ്ട്. അപ്പോൾ സാറിനോട് തന്നെ അത് നമുക്കൊന്ന് കൺഫേം ആക്കാം. സാർ, ഞാൻ അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ അത് നമുക്കൊരു സംശയമായിട്ട് വന്ന ഒരു കമൻ്റാണ്. അവരുടെ നവരത്നങ്ങൾ, ഇപ്പോൾ ഇതാണെങ്കിലും നവരത്നങ്ങളിൽ പേളും കോറലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങോട്ട് പൊഴിഞ്ഞു പോയി, അതങ്ങ് പോയി.
ആ ആ ഉം.
അപ്പോൾ അവർ ചോദിക്കുന്നത് അങ്ങനെ ഉപയോഗി പോയത് എന്തെങ്കിലും ദോഷം കൊണ്ടാണോ?
ആ
അതാണ് ഒരു അവരുടെ ഒരു കൺസേൺ.
അതിനകത്ത് ഈ ഒമ്പത് രത്നങ്ങളിൽ ഈ പേൾസും കോറൽസും ഫുൾ കാൽഷ്യം കാർബണേറ്റ് ആണ്.
ആ ഓ ഓക്കെ.
അതിനകത്ത് മിനറൽസ് ഒന്നുമില്ല.
ആ
ഈ കല്ലുകളിനകത്ത് മിനറൽസ് വരുമ്പോഴാണ് അത് ഒരിക്കലും പ- നശിച്ചു പോകാതെ തലമുറകളോളം ഉപയോഗിക്കപ്പെടുന്നത്.
ആ ഓ
അപ്പോൾ ഇതിനകത്ത് നമുക്ക് കോറലും പേളും എന്ന് പറയുന്നത് തേയ്മാനം സംഭവിക്കും.
ഓക്കെ. ആ ഹാ
അപ്പോൾ ഇടുന്ന വ്യക്തിക്ക് ഒരുപാട് വേർപ്പുള്ള ആളാണ്, ബോഡി ഹീറ്റ് കൂടുതലുള്ള ആളാണ്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് ഈ പേൾസും കോറൽസും പോകും.
ആ അപ്പം അത് ദോഷമൊന്നുമല്ല, ദോഷം അത് നാച്ചുറൽ ആയതുകൊണ്ടാണ്.
ഒരു ദോഷമല്ല, ആ നാച്ചുറൽ ആയതുകൊണ്ടാണ്. അപ്പോൾ രണ്ട് അതങ്ങനെ പോകുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട എന്താണ്, ഒറിജിനൽ കോറൽസും പേൾസുമാണ് ഈ നവരത്നത്തിനകത്ത് പിടിപ്പിച്ചിരിക്കുന്നതെന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്.
ഓ ആണ്. ഓക്കെ ഓക്കെ.
ചിലർക്കത് പത്ത് ദിവസം കൊണ്ട് പോയവരുണ്ട്. പുതിയ പുതിയ മോതിരം മേടിച്ചിട്ട് പത്ത് ദിവസം കൊണ്ട് കോറലും പേളും പോയിട്ട് അത് റീസെറ്റ് ചെയ്യാൻ ഇവിടെ വന്നിട്ടുണ്ട്.
ആ ഹാ ഹാ ഓ
അപ്പോൾ അവരുടെ വിചാരം എന്ന് വെച്ചാൽ കല്ല് മോശമായിട്ട്, കല്ല് നല്ലതായതുകൊണ്ടാണ് അത് പോകുന്നത്.
ആ ഹാ കണ്ടു പോകുന്നത്. ആ
പ്രത്യേകം മനസ്സിലാക്കേണ്ടത് അതാ കോ ഇതാണ് രണ്ട് കല്ലുകൾ കണ്ടോ,
ആ ഹാ ഹാ മനസ്സിലായി. ആ ഹാ ഹാ അപ്പോൾ
പേൾസും കോറൽസും. ബാക്കി ഒരു കല്ലുകളും സാധാരണഗതിക്ക് നവരത്നത്തിൽ നിന്ന് പൊഴിഞ്ഞു പോകത്തില്ല.
ആ
എന്നാലും നവരത്നം നമ്മൾ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ഇപ്പം നമ്മൾ റൈറ്റ് ഹാൻഡിലാണ് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിൽ നമ്മളെപ്പോഴും ഫുഡ് കഴിക്കുമ്പോൾ ലെഫ്റ്റ് ഹാൻഡിലോട്ട് മാറ്റിയിടണം.
ആ മാറ്റിയിടണം. ഓ
കാരണം വെച്ചാൽ ഇതിൻ്റെ ഡയമണ്ടിൻ്റെ എങ്ങാനും സെറ്റിങ് ലൂസായിട്ട് നമ്മൾ ഭക്ഷണത്തിനോടൊപ്പം പോകുന്നാൽ ഭയങ്കര ഡേഞ്ചറസാണ്.
ആ ഹാ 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 ആ ഹാ ഹാ
നമ്മുടെ ഈ തൊണ്ടക്കുഴിയും ഇവിടെയൊക്കെ കട്ടായി പോകും. കാരണം ഇത് അത്ര ഷാർപ്പ് ഹാർഡ്നെസ് ഉള്ള കല്ലായതുകൊണ്ട് ആണ്.
ആ ഷാർപ്പാണ്. ഓ ഓ ഓ ആ ശ്രദ്ധിക്കണം.
അപ്പോൾ അതുകൊണ്ട് അതെപ്പോഴും നമ്മൾ ആ ശ്രദ്ധിക്കണം.
സാറേ, നവരത്നങ്ങൾ ധരിക്കുമ്പോൾ ഞാനാണെങ്കിൽ മിക്ക നവരത്നങ്ങളും ഇപ്പം ഈ മോതിരത്തിലാണെങ്കിലും ഇതൊരു ക്ലോ ഓപ്പൺ ആയിട്ടുള്ള ഒരു ഇതാണ്.
ഉം.
പക്ഷേ ഈ ക്ലോസ്ഡ് ആയിട്ടുള്ള അതും മോതിരങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അതപ്പം അങ്ങനെ ധരിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ആ മൊത്തത്തിലുള്ള പ്രയോജനം ലഭിക്കും, അല്ലെങ്കിൽ അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്?
ഈ ക്ലോസ് സെറ്റിംഗ് എന്ന് പറയുന്നത് നമ്മൾ ഫാൻസി ആയിട്ട് എന്തെങ്കിലും കല്ലുകളൊക്കെ, ഇപ്പം നമുക്ക് ഈ നവരത്നം ഇടാൻ വളരെ ആഗ്രഹമുണ്ട്, പക്ഷേ ഇത് മാച്ചിങ് അല്ല.
ആ ആ
പക്ഷേ എനിക്കൊരു നവരത്നം ഇട്ടേ മതിയാവുമെങ്കിൽ അവർ ക്ലോസ് സെറ്റ് ചെയ്തിടുക.
ഓക്കെ. ഓ
ക്ലോസ് സെറ്റിങ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കല്ലിൻ്റെ എനർജി നമ്മുടെ ബോഡിയിലോട്ട് അബ്സോർബ് ആകുന്നില്ല.
ഓ ആ ഹാ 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 മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ അതിന് എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ മരുന്ന് മേടിച്ച് പോക്കറ്റ് വെച്ചിരിക്കുക, ഇതുവരെ കഴിച്ചിട്ടില്ല കഴിച്ചിട്ടില്ല.
ആ ആ കഴിച്ചിട്ടില്ല. ആ ഓക്കെ ഓക്കെ.
ഇതാണ് അതിൻ്റെ സിമ്പിൾ എക്സാമ്പിൾ അതാണ്.
ആ ഹാ ഹാ
അപ്പോൾ രത്നങ്ങൾ നമുക്കതിൻ്റെ ഗുണഫലങ്ങൾ കിട്ടണമെങ്കിൽ നമുക്ക് അത് ഓപ്പൺ സെറ്റിങ്ങിൽ തന്നെ ചെയ്തെടുക്കണം.
ആ ചെയ്യാൻ. ഓക്കെ സാറേ, ശരിക്കും ഞാൻ നവരത്നങ്ങൾ കൂടുതലും ഈ നമ്മുടെ മോതിരങ്ങളിലാണ് കണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോൾ മോതിരം ആ, സ്വർണ്ണമാണ്, കുറച്ച് എക്സ്പെൻസീവ് ആണ്.
ഉം.
അപ്പോൾ അത് ചെറിയ ഫോമിൽ എനിക്കൊരു മൂക്കുത്തിയായിട്ടോ അല്ലെ ഒരു കമ്മലായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും?
പിന്നെ പിന്നെ ആ ആ ആ ആ ഒരു ചെറിയ സെൻറ്റിൻ്റെ ചെറിയ പിഞ്ച് സെറ്റിങ്.
ആ പറ്റുമോ? ഞാനിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു മൂക്കുത്തി എനിക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ- ആ
അത് വളരെ മൈന്യൂട്ട് കല്ല് മാത്രമേ നമ്മൾ മൂക്കുത്തിയിലെ കല്ല് മാത്രമേ കാണത്തുള്ളൂ, അല്ല അതിൻ്റെ സെറ്റിംഗ് ഒന്നും കാണത്തില്ല.
ഓ ആ ഹാ ഹാ കാണാൻ പറ്റില്ല.
അങ്ങനത്തെ വളരെ വിദഗ്ധമായിട്ട് ചെയ്യുന്നത് വളരെ മൈന്യൂട്ട് സ്റ്റോൺസ്, മൈന്യൂട്ട് സെറ്റിങ്.
ആ ഹാ
അതാണ് ഈ നോസ്പിൻസിനുള്ള ഒരു പ്രത്യേകത.
ആ ഹാ പ്രത്യേകത. ആ
അത് നമുക്ക് ലോക്കറ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ കണ്ടില്ലേ, ഇവിടെ എല്ലാ വിവിധ തരത്തിലുള്ള രത്നങ്ങൾ ഇതിനകത്തുള്ളത്. വിവിധ തരത്തിലുള്ള പ്രീഷ്യസ് സ്റ്റോൺസ് ഉണ്ട്, സെമി പ്രീഷ്യസ് ഉണ്ട്, ഇതുണ്ട് ക്രോസിനകത്ത് വെച്ചിരിക്കുന്ന കല്ലുണ്ട് പ്രീഷ്യസ് സ്റ്റോണ്.
ആ അതെ. ആ ആ
അതുപോലെ തന്നെ നവരത്ന ലോക്കറ്റുകൾ കണ്ടില്ലേ, നവരത്നത്തിൻ്റെ ലോക്കറ്റ് ഏത് ഫോമിൽ വേണേലും നമുക്ക് ഉപയോഗിക്കാം.
ആ ഹാ ഹാ
പണ്ട് കാലം മുതലേ നമ്മൾ നെക്ലസായിട്ടും ബ്രേസ്ലെറ്റായിട്ടും കുട്ടികൾക്ക് അരഞ്ഞാണമായിട്ടും എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ബോഡിയിൽ ഇത് കിടന്നാൽ മതി.
ആ ഓ അ- അപ്പൊ എല്ലാത്തിലും സെയിം എഫക്റ്റ് ആണ് എങ്ങനെ കിടന്നാലും.
എഫക്റ്റ് എല്ലാം സെയിമാണ്.
ഓക്കെ.
നമ്മളിത് വെയിൽ ആദ്യം മനസ്സിലാക്കേണ്ടത് വെയിൽ കൊണ്ടിട്ടല്ല കല്ലുകളൊന്നും വർക്ക് ചെയ്യുന്നത്, കോസ്മിക് എനർജി കൊണ്ടാണ് വർക്കൗട്ട് ചെയ്യുന്നത്.
ആ ആ ഹാ
അതുകൊണ്ടാണ് പെൻഡൻ്റൊക്കെ ഇട്ട് നമുക്കകത്ത് ഇട്ട് കിടന്നാലും ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ ഹാ
അപ്പോൾ ആൾക്കാർക്ക് ഇപ്പോൾ ക്രോസിനകത്ത് കല്ല് പിടിപ്പിച്ച് നമ്മൾ ധാരാളം കൊടുക്കാറുണ്ട്.
അതെ. ആ
അതൊക്കെ നമ്മൾ ഷർട്ടിനടിയിലോ ഉടുപ്പിനടിയിലോ ആണ് കിടക്കുന്നത്, അതിനൊക്കെ എഫക്റ്റ് ഉണ്ട്.
ആ ഓക്കെ സാറേ, സ്വർണം ഇപ്പൊ സാധാരണക്കാരന് അത് നമുക്ക് അഫോർഡ് ചെയ്യാൻ മേലാത്ത രീതിയിലോട്ടാണ് വന്നേക്കണേ.
അതാണ് അതെ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഗ്രാമിന് തന്നെ ഭയങ്കര പൈസയാണ്.
അതെ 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 അതെ.
പക്ഷെങ്കിൽ ഇപ്പൊ ഈ രത്നങ്ങളുടെയൊക്കെ ഒരു ആ, ഒരു ബെനിഫിറ്റ്സ് നമുക്ക് ലഭിക്കുകയും ചെയ്യണം. അപ്പൊ അതിൽ നമ്മൾ സിൽവറിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബെനിഫിറ്റ്സ് നമുക്ക് ലഭിക്കും. അതേ ഗോൾഡ് തന്നെ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായും.
പിന്നെ നമ്മളിപ്പോൾ സിൽവർ ഇതൊക്കെ നവരത്നങ്ങളൊക്കെ സിൽവർ ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
പിന്നെ ഒട്ടുമുക്കാൽ കല്ലുകൾ നമുക്ക് സിൽവർ ചെയ്യാം, അതുകൊണ്ടൊരു കുഴപ്പമില്ല.
ഓ ആ കുഴപ്പമില്ല.
പിന്നെ നോർത്ത് ഇന്ത്യൻസിനെ കണ്ട അവർ മുഴുവൻ സിൽവറിലാണ് ചെയ്യുന്നത്.
എക്സാക്ട്ലി.
ഒരു ഫ്ലെക്സിബിൾ മെറ്റലായത്.
ആ ഹാ ആ ഹാ ഹാ
ഇപ്പോൾ കല്ലുകൾ പണിയുമ്പോൾ നമുക്ക് കല്ലിൻ്റെ ഹാർഡ്നെസ് വളരെ ഇമ്പോർട്ടൻ്റാണ്.
ഉം ഉം
ഹാർഡ്നെസ് കുറഞ്ഞ കല്ലുകൾ ഹാർഡ്നെസ് കൂടിയ മെറ്റൽ പറ്റത്തില്ല.
ആ ആ മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ? ആ ഹാർഡ്നെസ് ഉള്ള കല്ലുകൾ ഡയമണ്ട്, പിന്നെ സഫയർ ഗ്രൂപ്പ് ഓഫ് സ്റ്റോൺസ്, ഇതൊക്കെ നമുക്ക് അത്യാവശ്യം ഹാർഡ്നെസ് ഉള്ള കല്ലുകളാണ്.
ആ ഹാ ഹാ ആ ഹാ ഹാ
അതൊക്കെ ഏത് മെറ്റലിൽ വേണം നമുക്ക് പണിതെടുക്കാം.
ഉം ഉം ആ ഹാ ഹാ
ഹാർഡ്നെസ് കുറഞ്ഞ മരതകം പോലുള്ള കല്ലുകളൊക്കെ ഒരിക്കലും നമ്മൾ പ്ലാറ്റിനത്തിനകത്തോ എയ്റ്റീൻ ക്യാരറ്റിനകത്തോ ഒക്കെ പണിയുന്ന സേഫ് അല്ല.
ആ ഹാ
കാരണം അത് പെട്ടെന്ന് നമുക്ക് റീസെറ്റ് ചെയ്യേണ്ടി വന്നാൽ അത് പൊട്ടിപ്പോവും, അഴിച്ചാൽ പൊട്ടിപ്പോവും.
ഓ പോകും. ആ ആ ഹാ ഹാ
അപ്പോൾ എപ്പോഴും നമ്മൾ കല്ലുകൾ കൃത്യമായ രത്നനിർണയം, ഒരാൾ വന്നാൽ ആൾക്ക് കൃത്യമായ രത്നം ഏത്, അത് എത്ര ക്യാരറ്റ് വേണം.
ആ എ- ഉം.
ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ തൂക്കുക, C A R I T ആണ്.
ആ ആ ഹാ ഹാ
ഇരുന്നൂറ് മില്ലിഗ്രാം ഒരു ക്യാരറ്റ്.
ഓ
ഈ ക്യാരറ്റ് തൂക്കം എത്ര വേണം, അത് പിന്നെയാണ് നമ്മൾ അതിൻ്റെ മെറ്റൽ ഏത് വേണം നമ്മൾ നിശ്ചയിക്കുന്നത്.
ആ ഹാ
ആ അപ്പോൾ ചിലർ പറയും എനിക്ക് പ്ലാറ്റിനത്തിൽ തന്നെ വേണം, ഹാർഡ്നെസ് കുറഞ്ഞ കല്ല് ഞങ്ങൾ ചെയ്യിക്കത്തില്ല, ചെയ്താൽ പൊട്ടും.
തീരുമാനിക്കുന്നത്. പൊട്ടും. ആ അപ്പം ആ
മനസ്സിലായില്ലേ? അത് നമുക്ക് ഓപ്പൺ സെറ്റിങ് തന്നെ കൃത്യമായിട്ട് ആണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ആ
പിന്നെ അതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കൃത്യമായ ഒരു രത്നം നിർണ്ണയിച്ചു, അത് അതിന് വേണ്ട തൂക്കത്തിൽ മെറ്റലിലൊക്കെ നമ്മളിട്ടു. പക്ഷേ ആൾക്കാർ വളരെ റഫായിട്ട് യൂസ് ചെയ്യും, റഫായിട്ട് യൂസ് ചെയ്യും, എടുത്ത് മോതിരം ഊരി എവിടെയെങ്കിലും ഇടും.
അതെ ആ അതെ.
അങ്ങനെ ചെയ്യരുത്. കാരണം ഇത് എപ്പോഴും generation to generation to generation to generation പോകേണ്ട കല്ലുകളാണ്. ഈ നവരത്നങ്ങളിൽപ്പെട്ട നമ്മളെ ഈ പേളും കോറലും ഒഴിച്ച് ബാക്കിയെല്ലാം എത്ര ജനറേഷൻ വേണേലും യൂസ് ചെയ്യാൻ പറ്റും.
ഉം. ഉം. ആ ആ
കാരണം എത്രയോ വർഷങ്ങൾ കൊണ്ടിട്ടാണ് ഒരു രത്നദളം ഭൂമിയിൽ വിളഞ്ഞുണ്ടാകുന്നത്.
അതെ.
അതിൻ്റെ ഒരു അഞ്ചിരട്ടിയെങ്കിലും വർഷം, ഒരു പത്തയ്യായിരം വർഷം കൊണ്ട് ഒരു രത്നദളം ഉണ്ടാകുന്നത് ഭൂമിക്കടിയിൽ.
ആ ഉണ്ടാവുന്നു.
എന്നാലും ഭൂമിക്കടിയിൽ ഒരു ഭൂമിയുടെ നാച്ചുറലായിട്ടുള്ള ഷിഫ്റ്റ് കൊണ്ട് അത് സർഫസിലോട്ട് വരികയും പിന്നെ മൈൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ആ ഉം, ഉം, ഉം.
അപ്പോൾ രത്നങ്ങൾ നമുക്ക് എപ്പോഴും അടുത്ത ജനറേഷന് ഉപയോഗിക്കേണ്ടത് വളരെ വളരെ കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യണം.
കെയർഫുള്ളായിട്ട്. ആ
പ്രത്യേകിച്ച് ഇപ്പം നമുക്ക് എന്താ വെച്ചാൽ ഭയങ്കര ഡസ്റ്റ്, പൊടി, സ്കൂട്ടറിലൊക്കെ പോകുമ്പോഴൊക്കെ പൊടിയൊക്കെ വന്ന് ഈ കല്ലുകളൊക്കെ മുഴുവൻ.
അതെ. ഉം, ഉം, ഉം.
അപ്പോൾ അത് വെള്ളത്തിൽ, വെള്ളമാണ് ഏറ്റവും ബെസ്റ്റ് ഫസ്റ്റ് ചോയ്സ് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട്.
ഓ ആ ജസ്റ്റ് വെള്ളത്തിൽ മുക്കിയെടുത്താൽ മതി.
ഹാർഡ് ആ വെള്ളത്തിലിട്ട് കഴുകുക.
ആ കഴുകിയെടുത്താൽ മതി.
പിന്നെ നമുക്ക് ഇയർബഡ്സില്ലേ, ഇയർബഡ്സ് ഉപയോഗിച്ച് അടിവശം ശരിക്കും നമുക്ക് ക്ലീൻ ചെയ്യാം.
ആ ആ ആ
സോപ്പ് അടഞ്ഞു പോകാൻ പാടില്ല.
അത് അടഞ്ഞു പോകാൻ പാടില്ല.
അടഞ്ഞു പോകുമ്പോൾ നമുക്ക് ആ അതിൻ്റെ ആ എഫക്റ്റ് കിട്ടാതെ പോകും. അതുകൊണ്ട് ഞാൻ വെച്ചാൽ മിക്കവാറും ആൾക്കാരോട് ഞാൻ പറയും, നിങ്ങൾ രാത്രി ദൂരി വെച്ചു, രാവിലെ കുളി കഴിഞ്ഞിട്ടാൽ മതി, അല്ലെങ്കിൽ സോപ്പൊക്കെ വന്ന് അടയും.
ആ ആ ആ ഇട്ടാൽ മതി. ആ ആ ആ
ഈ നവരത്നത്തിനൊക്കെ ആണെങ്കിൽ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് വലത്തേക്കിലിടുന്നത് തന്നെ റിസ്ക്കാണ് നവരത്നം.
ആ ആ
കാരണം കല്ലെങ്ങാനും സെറ്റിങ് പോയാൽ അതിനകത്ത് പോകും.
ഉം, ഉം.
തന്നെയല്ല ഇതിനകത്ത് നമ്മൾ ഫുഡ് ഐറ്റംസൊക്കെ വന്ന് നിറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ക്ലാരിറ്റി എല്ലാം പോയി.
ഉം, ഉം, ഉം. പോകും.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ വെള്ളത്തിൽ കഴുകുക, സോഫ്റ്റ് ബ്രഷ്, വളരെ സോഫ്റ്റായിട്ടുള്ള പുതിയ ടൂത്ത് ബ്രഷ് മേടിച്ചിട്ട് സോഫ്റ്റായിട്ട് വളരെ തുടക്കി അത് ക്ലീനായിട്ട് വെക്കുക.
ആ സോഫ്റ്റ്. ആ ആ ഉം. ജെന്റിലായിട്ട്. ആ
എന്നും വേണം വെള്ളത്തിൽ കഴുകാം, ഒരു കുഴപ്പമില്ല.
അപ്പം ശരിക്കും നവരത്നം ഉപയോഗിക്കുമ്പം അതിൻ്റെ ക്ലീനിങ് തൊട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം.
ആ
ശരിക്കും നവരത്നം ആ, നമ്മുടെ കയ്യിൽ ഇട്ട് കഴിയുമ്പം അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്നവർക്ക് എന്തെങ്കിലും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടോ സാർ?
അല്ല, അത് ഞാൻ ഫസ്റ്റ് നമ്പർ വൺ പറഞ്ഞതെന്ന് വെച്ചാൽ നവരത്ന മോതിരത്തെക്കുറിച്ചാണ് ഇപ്പോൾ ചോദിച്ചത്.
ആ ഉം.
നവരത്ന മോതിരം നമ്മൾ ഒരിക്കലും നമ്മൾ വലത് കയ്യിലിട്ടുകൊണ്ട് ഫുഡ് കഴിക്കരുത്.
ഫു- ആ
അതിനെന്തെങ്കിലും അതിൻ്റെ സെറ്റിങ് അടന്ന് ഡയമണ്ടെങ്കിലും ഫുഡിൻ്റെ കൂടെ പോയാൽ അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷൻ.
പോയാ ഉം.
പണ്ടത്തെ രാജാക്കന്മാർ ഡയമണ്ട് വിഴുങ്ങി സൂയിസൈഡ് ചെയ്യുന്നൊക്കെ നമ്മൾ വായിച്ചിട്ടില്ലേ?
ഓ അതെ അതെ. ആ ഹാ ഹാ.
ആ ഡയമണ്ട് അത്ര ഷാർപ്പാണ്.
ഓ
ഡയമണ്ട് കട്ട് ചെയ്യണമെങ്കിൽ ഡയമണ്ട് തന്നെ വേണം.
ആ
Hardest stone in the universe എന്നാണ് പറയുന്നത്.
അതെ അതെ അതെ. ഉം.
ഡയമണ്ട് കട്ട് ചെയ്യണം, ഡയമണ്ട് തന്നെ വേണം, അല്ലാതെ കട്ട് ചെയ്യാൻ പറ്റത്തില്ല.
ഓ പറ്റില്ല.
ആ മനസ്സിലായില്ലേ? അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം.
ആ ആ ആ
പിന്നെ നമ്മൾ പേൾസും കോറൽസും അഴിഞ്ഞു പോവും.
ആ
അത് നമ്മൾ ഏതെങ്കിലും കടയിൽ കൊടുത്താൽ അവർ കൃത്യമായിട്ട് റീസെറ്റ് ചെയ്ത് തരും.
റീസെറ്റ് ചെയ്യും. ഉം.
അതുകൊണ്ട് മറ്റു ദോഷഫലങ്ങളൊന്നുമില്ല. അങ്ങനെയാണ് നമ്മൾ പൊതുവേ രത്നങ്ങൾ ക്ലീൻ ചെയ്യേണ്ടത്. അതായത് എമറാൾഡ് ആകട്ടെ, റൂബി ആകട്ടെ, ഏത് കല്ലുകളും നമ്മൾ ക്ലീൻ ചെയ്യുന്നതിൻ്റെ മെത്തേഡാണ് ഞാൻ പറഞ്ഞത്.
ഉം. ഓക്കെ.
വെള്ളത്തിൽ കഴുകുക, അടിവശം ക്ലീനായിട്ട് സൂക്ഷിക്കുക, അത് ഇയർബഡ്സ് ഇട്ടിട്ട് സോഫ്റ്റായിട്ട് നമുക്ക് എന്നും ക്ലീൻ ചെയ്ത് പോവുക.
ആ ക്ലീൻ ചെയ്തെടുക്കും.
എപ്പോഴും ഓർക്കുക, gems are meant for generation to generation.
രത്നലോകത്തെക്കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ലാത്തൊരു സബ്ജക്റ്റാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയും തോറും വീണ്ടും വീണ്ടും അറിയാനുള്ള ആഗ്രഹം കൂടി വരുന്ന ഒരു കാര്യം കൂടിയാട്ടോ രത്നലോകം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. പക്ഷേങ്കിൽ നമ്മൾ അടുത്ത എപ്പിസോഡിൽ കൂടുതൽ ഇൻഫർമേഷനുമായിട്ട് വരുന്നതായിരിക്കും. Thank you.